ഇന്നത്തെ ക്രിസ്തീയ ലോകത്തിൽ പല വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്നത്, നമ്മൾ മീൻ ചെയ്യുന്നത് വേറെ meaning എന്നാലും നമ്മളത് ഉപയോഗിക്കുന്ന വാക്കിൻ്റെ meaning ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അങ്ങനത്തെ ചില വാക്കുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്നത്. ഇത് Arise n Shine dot in YouTube channel Malayalam version. ഞാൻ കർത്തൃ പ്രിയപ്പെട്ട സഹോദരൻ. വരൂ, ഇന്നത്തെ message ഇലേക്ക് നമുക്ക് കടക്കാം. നമ്മൾക്ക് പ്രിയപ്പെട്ട പലരും ഹോസ്പിറ്റലിൽ ക്രിട്ടിക്കലായ സിറ്റുവേഷനിൽ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ മരണ മരണത്തോട് അടുക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ദൈവഹിതത്തിന് നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കണം എന്നുള്ള വാക്ക്. സോ ദൈവഹിതത്തിന് ഏൽപ്പിച്ചു കൊടുക്കണം എന്ന വാക്ക് അവിടെ ഉപയോഗിക്കുന്നത് പൊതുവെ ഈ ക്രിട്ടിക്കൽ സിറ്റുവേഷനിലുള്ള സഹോദരൻ അല്ലെങ്കിൽ സഹോദരി മരിക്കാൻ വേണ്ടി നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കാം, ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആ വാക്കിൻ്റെ കറക്റ്റായ meaning എന്താണെന്ന് വെച്ചാൽ ആ ദൈവഹിതം. ആ ദൈവഹിതം എന്ന് പറഞ്ഞാൽ ജീവിക്കാനും സാധ്യതയുണ്ട്, മരിക്കാനും സാധ്യതയുണ്ട്. ദൈവത്തിൻ്റെ സ്ഥലത്ത് നിന്ന് ദൈവത്തിൽ നിന്നും സുഖം കിട്ടി പുള്ളി തിരികെ ജീവനിലേക്ക് വരാം, അല്ലെങ്കിൽ മരണത്തിലേക്കും പോകാം. പക്ഷേ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കാം എന്നതാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമ്മുടെ വചന അടിസ്ഥാനത്തിൽ നമ്മൾ കാണുമ്പോൾ ദൈവഹിതം എന്ന് പറയുന്നത് നമ്മൾ മരിക്കാതെ ദൈവത്തിന് വേണ്ടി സാക്ഷിയായി നിൽക്കണം എന്നാണ് ദൈവഹിതം എന്നാണ് നമ്മൾ കാണുന്നത്. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കിൻ്റെ meaning മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ് ദൈവഹിതം എന്നതുപോലെയാണ് വരുന്നത്. സോ ദൈവഹിതത്തിന് ഏൽപ്പിച്ചു കൊടുക്കാം എന്നതിന് പകരം നമ്മൾ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറയുന്നത് വളരെ കറക്റ്റായിരിക്കും. അതുപോലെ ചില സഭ ക്രിസ്തീയ സഭകളിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ദൈവിക സുഖം എന്നുള്ള വാക്ക്. സോ ഈ ദൈവിക സുഖം എന്നുള്ള വാക്ക് മൂലം അവർ ഉദ്ദേശിക്കുന്നത് ദൈവസന്നിധിയിൽ മരുന്ന് മാത്രമേ ഒന്നും തന്നെ എടുക്കാതെ ദൈവിക സന്നിധിയിൽ നിന്ന് കിട്ടുന്ന ആ സൗഖ്യം മൂലം ജീവിക്കണം, ആ രോഗത്തിൽ നിന്നും ആ ബലഹീനതയിൽ നിന്നും അവർ ജീവിച്ചു വരണം എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. സോ ഈ പർട്ടിക്കുലർ പേഴ്സൺ, സഹോദരി അല്ലെങ്കിൽ സഹോദരൻ അങ്ങനെ മരുന്ന് കഴിക്കാതെ മരിക്കുവാണെങ്കിൽ അവർ സാക്ഷിയോ അല്ലെങ്കിൽ പ്രസംഗത്തിൽ കൂടെയോ പറയുന്ന ഒരു വാക്കാണ് ദൈവിക സുഖത്തിൽ നിന്ന് മരിച്ചു എന്നുള്ള വാക്ക് അവർ ഉപയോഗിക്കും. സോ ദൈവിക സുഖം എന്ന ആ വാക്കിൽ തന്നെ ദൈവത്തിൽ നിന്നും കിട്ടുന്ന സൗഖ്യം എന്നുള്ള കറക്റ്റായിട്ടുള്ള ഒരു meaning തരുന്നുണ്ട്. പക്ഷേ ദൈവിക സുഖത്തിൽ നിന്നു മരിച്ചു എന്നാണ് അവർ പറയാൻ പറയുന്നത്. സോ ദൈവിക സുഖത്തിൽ നിന്നാൽ ആരും മരിക്കരുത്. ശരിക്കും പറഞ്ഞാൽ ദൈവിക സുഖത്തിൽ നിന്ന് ദൈവിക സുഖത്തിൽ അവർ ജീവിക്കണം എന്നതാണ് കറക്റ്റായിട്ടുള്ള meaning. സോ അതൊരു തെറ്റായ ഉപയോഗമാണ് ആ വാക്ക് എന്ന് പറഞ്ഞാൽ മരണത്തിന് ശേഷം അങ്ങനെ ഉപയോഗിക്കുന്ന വാക്ക് ഒരു തെറ്റായ പ്രയോഗമാണ്. അങ്ങനെ ഉപയോഗിച്ചാൽ ദൈവിക സുഖത്തിൽ അല്ലെങ്കിൽ മരുന്നും ഒന്നും കഴിക്കാതെ ദൈവം തരുന്ന സൗഖ്യത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ കമ്പൽസറി മരിക്കും എന്നുള്ള meaning പോലെ ആകും. അങ്ങനത്തെ ഒരു meaning ആണ് അത്, അങ്ങനെ അങ്ങനത്തെ meaning ആണ് അത് തരുന്നത്. സോ അങ്ങനത്തെ ഒരു പ്രയോഗം ഒരു തെറ്റായ പ്രയോഗമാകും. നമ്മളുടെ പ്രിയപ്പെട്ട ചിലരെ സഭകളിൽ അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന സ്ഥലങ്ങളിൽ വെച്ച് കാണുമ്പോൾ നമ്മൾ ഹാൻഡ് ഷേക്ക് ചെയ്ത് അവർക്ക് പ്രൈസ് the Lord എന്ന് പറയുന്നത് ഒരു ഒരു റെഗുലറായിട്ടുള്ള കസ്റ്റമാണ് christian സഭകളിൽ. സോ ഇങ്ങനെ പ്രൈസ് the Lord പറയുമ്പോൾ പൊതുവേ അത് ഇന്നത്തെ കാലഘട്ടത്തിൽ അത് എങ്ങനെ മാറിയെന്ന് വെച്ചാൽ, നമ്മൾ പൊതുവേ സ്കൂളുകളിലും കോളേജുകളിലും അല്ലെങ്കിൽ പണിസ്ഥലങ്ങളിലും ഗുഡ് മോർണിംഗ്, ഗുഡ് ഈവനിങ് അല്ലെങ്കിൽ ഗുഡ് നൈറ്റ് പറയുന്നത് പോലെയാണ് ഈ പ്രൈസ് the Lord എന്ന ഒരു ചിന്ത പലർക്കുമുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്രൈസ് the Lord പറയുമ്പോൾ ഈ നമ്മൾ കണ്ട വ്യക്തി അല്ലെങ്കിൽ ആ കണ്ട വ്യക്തിക്ക് നമ്മൾ പ്രൈസ് the Lord പറയുന്നത് പുള്ളിക്കല്ല, ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ കാണാൻ സഹായിച്ച ദൈവത്തിന് സ്തോത്രം എന്ന ആ അർത്ഥത്തിലാണ് നമ്മൾ പ്രൈസ് the Lord പറയുന്നത്. പക്ഷേ പൊതുവെ ചിലർ ചിലർക്ക് നമ്മൾ അങ്ങനെ ചിലർക്ക് കൈ ഷേക്ക് ചെയ്ത് നമ്മൾ പ്രൈസ് the Lord പറയാതെ ഇരിക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, എന്നെ കണ്ടിട്ട് ഒരു സ്തോത്രം പോലും പറഞ്ഞില്ല എന്ന് പറയും. എന്ന് പറഞ്ഞാൽ എന്നെ വിഷ് ചെയ്തില്ല എന്നതാണ് അവർ പറയാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അങ്ങനത്തെ ഒരു പ്രയോഗം ഒരു തെറ്റായ പ്രയോഗമാണ്. സോ ഇങ്ങനെ പല വാക്കുകളും നമ്മൾ ഉദ്ദേശിക്കുന്നതൊന്നും പക്ഷെ പറയുന്നത് വേറെയുമാണ്, അതിൻ്റെ meaning വേറെയുമാണ്. സോ ഇങ്ങനത്തെ പ്രയോഗങ്ങൾ പലതുമുണ്ട്. എന്നാലും ഈ ഞാൻ പറഞ്ഞ ഈ മൂന്ന് വാക്കുകളാണ് പൊതുവെ പല ക്രിസ്തീയ സഭകളിലും ഉപയോഗത്തിലുള്ളത്. അതുപോലെ അത് തെറ്റായ അർത്ഥത്തിലും പറയപ്പെടുന്നത്. സോ ഇങ്ങനത്തെ വാക്കുകൾ മാറ്റി പറയുന്നത് കൊണ്ട് എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചാൽ, പലപ്പോഴും ദൈവഹിതം എന്ന് പറയുന്നത് ഒരാൾ മരിക്കുന്നതാണ് ദൈവഹിതം എന്നുള്ള meaning അടുത്ത തലമുറയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ദൈവിക സുഖം എന്ന് പറയുന്നത് ദൈവിക സുഖത്തിൽ നിന്നാൽ അല്ലെങ്കിൽ മരുന്നും ഇതും ഒന്നും തന്നെ എടുക്കാതെ ദൈവത്തിൽ നിന്ന് കിട്ടുന്ന സുഖത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ പൊതുവെ അവർ മരിക്കും എന്നുള്ള ഒരു meaning തരാൻ സാധ്യതയുണ്ട്. അതുപോലെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ പ്രൈസ് ലോർഡ് പറയുന്നത് ഒരു വിഷാണ്, എനിക്ക് വിഷ് ചെയ്യാൻ വേണ്ടി അവൻ പറഞ്ഞതാണ്, ഓപ്പോസിറ്റിലുള്ള ആൾ പറയുന്നതാണ് എന്നുള്ള തെറ്റായ അഭിപ്രായം അടുത്ത തലമുറയിലുള്ള പിള്ളേർക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളത് കറക്റ്റായിട്ടുള്ള പ്രയോഗത്തിൽ ഉപയോഗിക്കുമ്പോൾ ഈ കൺഫ്യൂഷൻസ് വരാതെ നമ്മൾ സൂക്ഷിക്കാം. സോ ദൈവിക കാര്യങ്ങളിൽ നമ്മൾ പ്രയോഗിക്കുന്ന വാക്കുകൾ ശരിയായിരിക്കുമ്പോൾ അടുത്ത തലമുറയ്ക്കും നമ്മൾ കൺഫ്യൂഷൻസ് ഇല്ലാതെ നമ്മൾ ലീഡ് ചെയ്യാൻ സാധിക്കും. ദൈവം നമ്മൾക്കതിന് സഹായിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായിരിക്കുമെന്ന് കർത്തരിൽ ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ പല വീഡിയോകൾ കാണാൻ arise n Shine dot in എന്നുള്ള ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് അറിയപ്പെടുന്ന എല്ലാവർക്കും തന്നെ ഇത് ഷെയർ ചെയ്യുക. ഇത് ക്രിസ്തീയ ലോകത്തിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് ഞാൻ കർത്തനിൽ വിശ്വസിക്കുന്നു.